അപ്പോൾ നമുക്ക് വികാരി അച്ഛനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അച്ഛൻ്റെ പേര്, അച്ഛനെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. അച്ഛൻ്റെ പേര് സി കെ രാജൻ. അച്ഛൻ കോന്നി സ്വദേശിയാണ്. മാത്രമല്ല നാട്ടിലെ തുമ്പമൺ ഭദ്രാസന ഭദ്രാസനത്തിലെ ഒരു വൈദികനാണ്.
എന്നെ വഴിയിലേക്ക് തിരിച്ചു വിട്ടത് ദാനിയേൽ മാർ പീല, കാലം ചെയ്ത ദാനിയേൽ മാർ പീലക്സിനോസ് തിരുമേനി.
ദാനിയേൽ മാർ പീലക്സിനോസ് തിരുമേനിയാണ് കൈപിടിച്ച് വൈദിക വൃത്തിയിലേക്ക് കൊണ്ടുവന്നത്.
അതെ,
ശമാച്ചനായിരിക്കുമ്പോൾ തന്നെ
അമേരിക്കയിലെത്തി. എൺപതിൽ എനിക്ക് വിസ കിട്ടി.
എൺപതിൽ വിസ കിട്ടി. എങ്ങനെയാണ് ഇവിടെ ആദ്യം വരുന്നത്?
എൺപത്തി എൻ്റെ മാവി ഇവിടെ ഉണ്ടായിരുന്നു.
അച്ഛൻ്റെ കുടുംബം
മാവിയുടെ കെയർ ഓഫിലാണ്
ആദ്യം ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് വന്നതിന് ശേഷം ശമാച്ചനായിട്ട് ഇവിടെ വന്നു.
ശമാശനായിട്ട് വന്നു.
പിന്നെ പട്ടം കിട്ടിയത് വൈദികനായത്
എൺപത്തൊന്ന് എൺപത്തി എൺപതിൽ വിസ കിട്ടി. എൺപത്തൊന്ന് മുതൽ ഞാനിവിടെ അധ്യാപക വൃത്തിയിലും വിദ്യാർത്ഥി വൃത്തിയിലും ഒരുപോലെ പഠനവും പഠിപ്പീരും ഒരുപോലെ തുടർന്നു. ഇവിടെ നിന്ന് മൂന്നാല് മാസ്റ്റേഴ്സൊക്കെ എടുത്തു, പി എച്ച് ഡി എടുത്തു, എല്ലാ എഡ്യൂക്കേഷനിലും എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷനിലും എടുത്തേ. പ്രധാനമായിട്ടും ടീച്ചേഴ്സിനെ പഠിപ്പിക്കുന്നതും പിള്ളേരെ പഠിപ്പിക്കുന്നതും ഒക്കെ ആയിരുന്നു എൻ്റെ ജോലി. അത് അറുപത് വയസ്സായപ്പം റിട്ടയർ ചെയ്തു, പതിനാല് വർഷത്തിന് മുമ്പ്. അത് കഴിഞ്ഞാൽ പിന്നെ പള്ളിയുടെ ചുമതല മാത്രമേ ഉള്ളൂ.
ഈ പള്ളി അച്ഛനാ ശമാച്ചനായിട്ടായ ആണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തി ഈ പഠനങ്ങളൊക്കെ നടത്തി.
കഴിഞ്ഞ്
അത് കഴിഞ്ഞ ശേഷം എന്നാ അച്ഛനായത്, പൂർണ്ണ വൈദികനായത്?
എൺപത്തി എൺപത്തി മൂന്നില് അച്ഛനാ അച്ഛനായി. അത് അത് ഫിലിപ്പോസ് മാർ തേയോഫിലോസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ മക്കാറിയസ് മക്കാറിയസ് തിരുമേനിക്ക് നിർബന്ധമായിരുന്നു അത് വാഷിങ്ടണിൽ വെച്ച് തന്നെ ചെയ്യണമെന്ന്.
എൺപത്തി മൂന്നില് പട്ടം തന്നത്. അതെവിടെ വെച്ചായിരുന്നു? ഇവിടെ വെച്ചായിരുന്നു, നാട്ടിൽ വെച്ചായിരുന്നു?
ക്യാപിറ്റൽ വാഷിങ്ടൺ ആയിരുന്നു. അതുകൊണ്ട് വാഷിങ്ടണിൽ വെച്ചാണ് പട്ടം കൂടെ നടത്തിയത്.
അപ്പം എൺപത് തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അച്ഛൻ പൂർണ്ണ വൈദികനായി.
ഉവ്വ്. ഈ പള്ളി ആരംഭിക്കുന്നത് അതിനുശേഷം എൺപത്തി അഞ്ചിലാണ് ഈ പള്ളി ആരംഭിക്കുന്നത്.
അപ്പം അപ്പോൾ ആ ഒരു രണ്ട് വർഷക്കാലം എവിടെയായിരുന്നു, ഏത് പള്ളിയിലെ ശുശ്രൂഷ ചെയ്തത്?
ഒരു പള്ളിയിൽ ശുശ്രൂഷ സ്റ്റുഡൻറ്റ് മൂവ്മെൻറ്റിൻ്റെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും യൂത്തിൻ്റെയും ചുമതല രണ്ട് വർഷം.
ചുമതലയിൽ ആ രണ്ട് വർഷം പോയി.
അത് അത് ഞാൻ വന്നന്ന് തൊട്ട് അതിൻ്റെ ചുമതലയായിരുന്നു. മക്കാറിയസ് തിരുമേനി വന്നപ്പോൾ തന്നെ എന്നെ ആ ചുമതലയായി ഏൽപ്പിച്ചത്. ഇവിടുത്തെ ഫാമിലി കോൺഫറൻസ് തുടങ്ങിയത് ഞാനാണ്. ആദ്യത്തെ ഒൻപത് വർഷക്കാലം പൊളിറ്റിക്സൊക്കെ ഒരുപാടാവുന്നത് വരെ ഞാനത് നടത്തിയതും തുടങ്ങിയതും അതിൻ്റെ ചുമതല മുഴുവനും എനിക്കായിരുന്നു.
ഈ രണ്ട് ഭദ്രാസനം കൂടെ ഒരുമിച്ചായിരുന്നു അപ്പോൾ.
വന്ന് ഒരുമിച്ചായിരുന്നു, ഒരു ഭദ്രാസനമേ ഉള്ളൂ. പക്ഷേ അവിടെ ഇച്ചിരി പൊളിറ്റിക്സൊക്കെ വന്നു കഴിഞ്ഞ് വേറൊരു പാരലൽ കോൺഫറൻസ് തുടങ്ങി തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ ഉദ്ദേശം മുഴുവനും കുഞ്ഞുങ്ങളെ ഒന്നാക്കി കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അത് രണ്ട് കോൺഫറൻസ് ആക്കിയപ്പോൾ ഞാനത് നിർത്തി. നിർത്തിയിട്ട് ചുമതല വേറെ ഭദ്രാസന പ്രവർത്തകരെ ചുമതലയേൽപ്പിച്ചു.
അപ്പോൾ ഈ എൺപത്തഞ്ചിൽ ഈ പള്ളി
എൺപത്താറ് ഈ പള്ളി തുടങ്ങുന്നത് എൺപത്താറിൽ
എൺപത്താറിൽ എൺപത്താറിൽ ഈ പള്ളി തുടങ്ങി. തുടങ്ങിയ സമയത്ത് ഇതൊരു ചെറിയൊരു ചാപ്പൽ പോലെ ആയിരുന്നു, ആണോ?
ഒരു ചെറിയ ഒരു ലോക്കൽ കോൺഗ്രിഗേഷനായിരുന്നു.
ആയിരുന്നു. ഇത് അത് ഇവിടെ തന്നെയായിരുന്നു അത് നടത്തിയിരുന്നത്?
അല്ല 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 ഞങ്ങൾ പല സ്ഥലങ്ങളിൽ മാറി മാറി റെൻറ്റിന് നടത്തുമായിരുന്നു.
ആരുടെയെങ്കിലും വീടുകളിലോ അങ്ങനെ വല്ലോ?
ഇല്ല ഇല്ല, വീടുകളിലല്ല. ആദ്യത്തേത് അത് സെൻറ്റ് ഇവിടെ ഒരു സെൻറ്റ് സ്റ്റീഫൻസ് ലൂതറൻ ചർച്ച് ഉണ്ടായിരുന്നു. അവരുടെ ഓഡിറ്റോറിയം ഞങ്ങൾ റെൻറ്റിനെടുത്തു, അവിടെയാണ് നടത്തിയത് രാവിലെ തന്നെ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങൾ മാറി മിനിയോളായൊരു സ്കൂളിൻ്റെ ഓഡിറ്റോറിയം റെൻറ്റിനെടുത്തു, അവിടെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ലോങ് ഐലൻഡിൽ തന്നെ ഒരു ഒരു ഹോള്, ആ ഹോള് ആരുടെയായിരുന്നു? ലിറ്റിൽ നെക്ക് പാർക്കുവിലെ ഒരു വലിയ മൂന്ന് നില കെട്ടിടം മൊത്തമായിട്ട് റെൻറ്റിനെടുത്തു, അവിടെയാണ് നടത്തിയത്. അത് ഒരു ലോ ഒരു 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 ഓർഗനൈസേഷൻ്റെ വക ഹോളായിരുന്നു. നമുക്ക് സൺഡേ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു തരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ക്രീഡ്മോറിലൊരു ചാപ്പൽ, ക്രീഡ്മോർ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സ്റ്റേറ്റിൻ്റെയാണ്. അവിടെ ചാപ്പൽ, മെസോണിക് ടെമ്പിൾ, ആ മുമ്പേ പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് മെസോണിക് ടെമ്പിൾ. ആ മെസോണിക് ടെമ്പിളിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ക്രീഡ്മോർ ഹോസ്പിറ്റൽ, സ്റ്റേറ്റിൻ്റെ, newyork സ്റ്റേറ്റിൻ്റെ ഹോസ്പിറ്റൽ, അവർക്കൊരു നല്ല ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വലിയൊരു ചാപ്പലുണ്ട്. ആ ചാപ്പലിലാണ് ഞങ്ങൾ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ കാലങ്ങളിലൊക്കെ ഞങ്ങൾ പലയിടത്തും സ്വന്തമായിട്ട് പള്ളി വാങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പലതിനും വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഈ സ്ഥലം ദൈവം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. ഈ സ്ഥലം ഒരേക്കർ സ്ഥലമുണ്ട്, അത് വന്ന് ഞങ്ങൾക്ക് വാങ്ങിക്കാനുള്ള അവസരം ദൈവം തന്നു, വാങ്ങിച്ചു. എല്ലാ സ്ഥാപനങ്ങളും പുതുക്കി പണിതു. ആദ്യമായിട്ട് ഓഡിറ്റോറിയം, അതൊരു സ്കൂൾ ബിൽഡിംഗ് ആയിരുന്നു. പുറകിൽ സ്കൂളുണ്ടായിരുന്നു. സ്കൂളെടുത്ത് കളഞ്ഞിട്ട് പുറകുവശമെല്ലാം പാർക്കിംഗ് ലോട്ടാക്കി.
ഇത് ഇത് ഈ നമ്മൾ ഇത് വാങ്ങിക്കുമ്പോൾ ഇവിടെ മൂന്ന് ബിൽഡിംഗ് കണ്ടുണ്ടായിരുന്നെന്നാണ് ഞാൻ കേട്ടത്.
മൂന്ന് ബിൽഡിംഗ് ഉണ്ടായിരുന്നു, മൂന്നല്ല നാല് ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
ആ
അതിൽ ഒന്ന് പള്ളിയായിരുന്നു,
ഇത് ഇത് നേരത്തെ പള്ളിയായിരുന്നു.
പള്ളിയായിരുന്നു
അത് ആരുടെ പള്ളിയായിരുന്നു?
അത് ഇവിടുത്തെ ലൂതറൻ ചർച്ചായിരുന്നു.
ലൂതറൻ ചർച്ചായിരുന്നു.
അതെ,
അപ്പോൾ ആ ചർച്ച് നമ്മൾ വിലയ്ക്ക് മേടിക്കുമായിരുന്നു.
ഇതൊക്കെ വാങ്ങിച്ച് ഇത് പ്രോപ്പർട്ടി മൊത്തം ലൂതറൻസിൻ്റെ ആയിരുന്നു.
ഏകദേശം ഇത് എത്ര എത്ര സ്ഥലമുണ്ട്?
ഒരേക്കർ സ്ഥലം,
ഒരേക്കർ സ്ഥലമുണ്ട്. ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത്
ബ്ലോക്ക് ബ്ലോക്ക് ടു ബ്ലോക്ക് പ്രോപ്പർട്ടി, ആ റോഡ് തൊട്ട് അങ്ങേ റോഡ് വരെ
ആ നല്ല വിശാലമായ പിന്നെ നല്ല എൻട്രൻസ് ഒക്കെ ഉള്ള നല്ല റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, നല്ല പാർക്കിങ്ങും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു പള്ളി തന്നെയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നാല് ബിൽഡിംഗ് ഉണ്ട്, പള്ളി ഉൾപ്പെടെ നാല് ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അല്ല, ആ പള്ളി റിനോവേറ്റ് ചെയ്തു.
പള്ളിയല്ല, അത് അത് ഞങ്ങൾ ചെയ്തത് അപ്പുറത്ത് കാണുന്ന സ്കൂൾ ബിൽഡിംഗ്, സ്കൂളിൻ്റെ ഭാഗമായിരുന്നു ആ അപ്പുറത്തെ ബിൽഡിങ്.
ഈ കമ്മ്യൂണിറ്റി ഹാള്, ആ പാരിഷ് ഹാള്.
അത് കമ്മ്യൂണിറ്റി ഹാൾ, അത് എടുത്ത് പാരിഷ് ഹാള്, അത് ആദ്യം എല്ലാം എടുത്ത് കളഞ്ഞിട്ട് അത് സ്കൂളിൻ്റെ ഇതെല്ലാം മാറ്റിയിട്ട് ഞങ്ങളത് ഒരു ടോട്ടൽ റെനോവേഷൻ, ഇപ്പോൾ ഉള്ളത് മുഴുവനും പുതിയതാണ്, ടോട്ടൽ റെനോവേഷൻ നടത്തി പ്ലാനും മാറ്റി അത് ഹോളാക്കി.
ആ
അതിന് ഓഡിറ്റോറിയമായിട്ട് പണിഞ്ഞെങ്കിലും ഞങ്ങളതിന് സെൻറ്റ് സ്റ്റീഫൻസ് ഫെലോഷിപ്പ് ഹോൾ എന്നാണ് പേരിട്ടേ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കുർബാന ഞങ്ങൾ അങ്ങോട്ട് മാറ്റിയിട്ട് ചാപ്പൽ പൊളിച്ച് കളഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്ന പൊളിച്ചിട്ട് ഇതൊന്നും ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇതെല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു, ഒന്നും ഇതുപോലല്ല.
അപ്പോൾ എല്ലാവർക്കും ഈ റൂഫ് തടിയായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് മാറണ്ട, ഇതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ബാക്കിയുള്ളതെല്ലാം മാറി മാറി. അവിടെ ഒന്നുമില്ലായിരുന്നു. ആ മുമ്പിൽ കാണുന്ന പിന്നെ രണ്ട് നിലയും ലോബിയും ഒന്നുമില്ലായിരുന്നു. അതെല്ലാം ഉണ്ടാക്കി, അതെല്ലാം ഉണ്ടാക്കി, അതെല്ലാം റെനോവേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ സ്കൂൾ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, വേറെ ഉണ്ടായിരുന്ന സ്കൂൾ ബിൽഡിംഗ് എടുത്ത് കളഞ്ഞിട്ട് അവിടെ പാർക്കിംഗ് ലോട്ടാക്കി. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനമാണ് പാഴ്സണേജ് പണിയാൻ തുടങ്ങിയത്. പാഴ്സണേജിൻ്റെ പണി ട്വൻറ്റി ഫോർ
ആ ഈ പള്ളിയോട് ചേർന്ന് കാണുന്നത് പാഴ്സനേജ്.
പാഴ്സണേജ്.
അപ്പം പാ അപ്പം പാഴ്സനേജ് യഥാർത്ഥത്തിൽ നേരത്തെ പാഴ്സനേജ് ആയിരുന്നോ അതോ ആയിരുന്നു?
നേരത്തെ അവിടെ ചെറിയ പാഴ്സണേജ് ഉണ്ടായിരുന്നു.
അതിപ്പോൾ റിനോവേറ്റ് ചെയ്താണ് നല്ല മനോഹരമായ
അതെടുത്ത് അത് ടോട്ടൽ റെനോവേഷൻ മുഴുവനും എടുത്ത് കളഞ്ഞു.
മനോഹരമായ ഒരു പാഴ്സനേജ്.
പാഴ്സണേജായിട്ട് രണ്ടാമതുണ്ടാക്കി.
നാട്ടിൽ നാട്ടിൽ നിന്നൊക്കെ ഏതെങ്കിലും അച്ഛന്മാരോ അല്ലെങ്കിൽ ഗസ്റ്റുകളോ ആരെങ്കിലും വരുവാണെങ്കിൽ കുടുംബമായിട്ട് താമസിക്കണമെങ്കിൽ പോലും
താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു നല്ല പാഴ്സണേജായിട്ട് അതും പണി. എല്ലാ പണിയും കഴിഞ്ഞപ്പോഴത്തേക്ക് നാൽപ്പത് വർഷമായി. നാൽപ്പത് വർഷം തികയുന്ന ദിവസം എൺപത്തി ആറ് പുതിയ ഞായറാഴ്ചയാണ് ഞങ്ങൾ പള്ളി തുടങ്ങിയത്. ആ ഈ വർഷം അത് നാൽപ്പതാം വർഷമായപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂദാശ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അത് അന്ന് ഭദ്രാസന മെത്രാപ്പോലീത്തായും തിരുവനന്തപുരം ഗ്രിഗോറിയോസ് തിരുമേനി, നിക്കോദിമോസ് തിരുമേനിയും കൂടെ വന്ന് പള്ളിയുടെ കൂദാശ നടത്തി. ബാവായിക്ക് ഉണ്ടായിരുന്നു.
മൂന്ന് തിരുമേനിമാർ, നമ്മുടെ ഇവിടുത്തെ നിക്കോളാസ് തിരുമേനി, തിരുവനന്തപുരത്തിലെ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി, നിക്കോദിമോസ് തിരുമേനി, അങ്ങനെ മൂന്ന് തിരുമേനിമാരാണ് വന്ന് കൂദാശ ചെയ്തത്.
ബാവ നിക്കോദിമോസ് കൂദാശയ്ക്ക് കൂടിയത്. ബാവായിക്ക് അന്ന് വരാൻ ബാവായിക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ ബാവായിക്ക് അന്ന് നാട്ടിലെ എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അടുത്ത് ഞാൻ വരുന്ന ഉടനെ വരാമെന്ന് പറഞ്ഞ് അതനുസരിച്ച് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബാവ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നിരുന്നു. ഞങ്ങളുമായിട്ട് വളരെ ലോഹ്യമായിട്ട് സംസാരിച്ച് കുറേയേറെ നേരം നാലഞ്ച് മണിക്കൂർ ഞങ്ങളോട് സ്പെൻഡ് ചെയ്തിട്ട് ബാബ പോയി.
അപ്പോൾ കഴിഞ്ഞ ഈ മാ കഴിഞ്ഞ മാസം തന്നെ ബാബ ഇവിടെ വന്ന് കുർബാന ചൊല്ലി കുർബാന ചൊല്ലിയില്ല.
കുർബാന ചൊല്ലിയില്ല കുർബാന ചൊല്ലിയില്ല. ഒരു സൺഡേ ഉള്ളായിരുന്നു. ആ സൺഡേയിൽ വേറെ ഇവിടെ ഒരു പള്ളിയുടെ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവർക്ക് ചോദിച്ചു, അവർക്ക് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു, കൊടുത്തോളാൻ പറഞ്ഞു. ഞങ്ങൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് നാല് മണിയായപ്പോൾ സന്ധ്യാനമസ്കാരം കഴിഞ്ഞ് അത്താഴൂണൊക്കെ കഴിഞ്ഞ് ഒമ്പത് മണി ഒമ്പതര വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ തലേ ദിവസം വന്ന് സന്ധ്യാനമസ്കാരമൊക്കെ.
ഫൈവ് ടു നയൻ, നാല് നാലര മണിക്കൂർ, ഫൈവ് ടു നയൻ തേർട്ടി.
അപ്പോൾ നാൽപ്പത് വർഷത്തെ നീണ്ട നാൽപ്പത് വർഷത്തെ ഒരു വികസനമാണ് ഇന്ന് ഈ കാണുന്ന പള്ളി.
പോവുക പോവുക.
അത് ഈ നാൽപ്പത് വർഷമായി സി കെ രാജനച്ഛൻ തന്നെ ഇവിടെ ഇത് തുടങ്ങിയതും ഇപ്പോൾ തുടരുന്നതും അച്ഛൻ്റെ ആ ഒരു അച്ഛൻ വിഭാവനം ചെയ്ത പള്ളിയാണ്. അച്ഛൻ്റെ കൺസെപ്റ്റാണ്, അച്ഛൻ്റെ ആ ഒരു മനസ്സിലുള്ള എല്ലാ
എൻ്റെ കൺസെപ്റ്റ് എൻ്റെ കൺസെപ്റ്റ് മുഴുവനും പൊതുയോഗം അംഗീകരിച്ച് എല്ലാം ചെയ്തേക്കുന്നത്. അല്ല എൻ്റെ ഇഷ്ടം പോലെ.
ഇതിലെ ഈ വിശുദ്ധ മദ്ബഹയിലെ ഈ ഓരോ കൊത്തുപണികളും ഇതെല്ലാം അച്ഛൻ നിന്ന് ചെയ്യിച്ചതാണ്.
അതെ അതെ,
ഞാൻ കേട്ടു അച്ഛൻ അച്ഛൻ്റെ ഒരു ദീർഘവീക്ഷണം, അതാണ് ഈ പള്ളി.
ഉവ്വ.
എല്ലാ എല്ലാ കാര്യങ്ങളും അങ്ങനെ.
മാത്രമല്ല പിന്നെ എനിക്ക് തോന്നുന്നു സ്വന്തമായി
ഉവ്വ്,
സെമിത്തേരിയുള്ള ഏക പള്ളി ഓർത്തഡോക്സ് ഓർത്തഡോക്സ് സഭയ്ക്ക് newyork ഇൽ സ്വന്തമായി പള്ളിയുള്ള, സ്വന്തമായി ശ്മശാനമുള്ള അല്ലെങ്കിൽ സെമിത്തേരിയുള്ള ഏക പള്ളി
ഇതേ ഉള്ളൂ. ഓർത്തഡോക്സ് സഭയ്ക്ക് മാത്രമല്ല, മർത്തോമാക്കാർക്കും പാത്രികീസുകാർക്കും നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവർക്കും, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആർക്കുമില്ല, പള്ളിക്ക്
ആർക്കുമില്ല. അത് ആ ഒരു ബഹുമതി ഈ പള്ളിക്ക് മാത്രം, ഈ പള്ളിക്ക് സ്വന്തം, സെൻറ്റ് സ്റ്റീഫൻസ് പള്ളിക്ക് സ്വന്തം.
മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവർക്കും ഉവ്വ്, എല്ലാ സെൻറ്റ് സ്റ്റീഫൻസ് പള്ളിയുടെ സെമിത്തേരി അതിൻ്റെ അവിടെ പോയി കണ്ടല്ലോ.
ഞാൻ കണ്ടു, അത് പോയി കണ്ടു. അതിൻ്റെ അതാണ് ഈ വിശാലമായി കാണുന്ന വളരെ വിശാലമായ സെമിത്തേരിയാണ്. അതിലൊരു ഭാഗമാണ് നമ്മുടെ പള്ളിക്ക് വേണ്ടി വാങ്ങിച്ചത്.
അഞ്ഞൂറ് ഏക്കറുള്ള സെമിത്തേരി, അതിൻ്റെ ഒരു സെക്ഷനാണ് നമ്മൾ
അഞ്ഞൂറ് ഏക്കറാണ് ആ സെമിത്തേരിക്ക്, അഞ്ഞൂറ് ഏക്കറാണ് ആ സെമിത്തേരിയുടെ മൊത്തം വിസ്തീർണം. അപ്പോൾ അതിൽ ഒരു
കാത്തലിക്സിൻ്റെയാണത്. അത് നമുക്ക് നമ്മളൊക്കെ അൺലിമിറ്റഡ് എമൗണ്ട് ഓഫ് പ്ലോട്ട് തന്നിട്ടുണ്ട്
തന്നിട്ടുണ്ട്. അതിലെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ റോ തന്നെ അച്ഛന്മാരൊക്കെ ഏതോ അച്ഛനെ അവിടെ അടക്കിയിട്ടുണ്ട്, സക്കറിയ അച്ഛനെ അടക്കിയിട്ടുണ്ട്.
അച്ഛന്മാർക്കായിട്ട് അടക്കിയിട്ടുണ്ട്. സക്കറിയാച്ചനെ അടക്കിയിട്ടുണ്ട്, ടി എം സക്കറിയാച്ചൻ.
ആ ആ
പതിനെട്ട് അച്ഛന്മാർ അവിടെ വാങ്ങിച്ചിട്ടുണ്ട്,
ഓ പതിനെട്ട് അച്ഛന്മാർക്ക് അവിടെ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, നമ്മൾ കൊടുത്തു.
അവർ വാങ്ങിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ വേറെ ആരുണ്ടൊക്കെ അവിടെ അടക്കിയിട്ടുണ്ടല്ലോ? എത്ര പേരെ അവിടെ അടക്കിയിട്ടുണ്ട്?
അവിടെ എത്ര നമുക്ക് ലിമിറ്റില്ല, എത്ര വേണേലും അടക്കാം.
അല്ല, ഇത് ഇതുവരെ നമ്മുടെ
മുന്നൂറ്റി ചില്ലുവാനം കുഴി, ഒരു കുഴിയിൽ ഒന്നും രണ്ടും മൂന്ന് പേരെ വരെ അടക്കാം.
അടക്കാം,
മുന്നൂറ്റി ചില്ലുവാനം കുഴി നമ്മൾ കൊടുത്തിട്ടുണ്ട് ഓർത്തഡോക്സുകാർക്കായിട്ട്. ഈ ഇടവക്കാർക്ക് ഏതാണ്ട് എഴുപത്തഞ്ച് കുഴി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇവിടെയുള്ള മറ്റു പള്ളിക്കാർക്കാണ് കൊടുത്തത്.
എല്ലാം കൊടുത്തിട്ടുണ്ട്. മറ്റ് അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് മനസ്സിലാക്കണം, മറ്റുള്ള പള്ളിക്കാർക്ക് വരെ അവിടെ കൊണ്ടുവന്ന് നമുക്ക് അടക്കാം.
അത്
അതിന് പിന്നെ അച്ഛൻ്റെ പെർമിഷൻ മാത്രം മതി, ഈ പള്ളിയുടെ പെർമിഷൻ മാത്രം മതി, അവിടെ കൊണ്ടുപോയി അടക്കാം. അപ്പോൾ അതൊരു നമ്മുടെ സഭയ്ക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. കാരണം നമ്മൾ
അതിനേക്കാളും കൂടുതലായിട്ട് അവിടെ മൂന്ന് പേരെ അടക്കുന്ന ഒരു കുഴിക്ക് ഇവിടെ ഈ ലോങ് ഐലൻഡ് ഏരിയയിൽ പന്തീരായിരം തൊട്ട് പതിനേഴായിരം വരെ കൊടുക്കണം പലയിടത്തും ഡോളറാണ് അതിൻ്റെ കുഴിയുടെ വില.
ഡോളർ ആ
നമ്മൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയെ ഇപ്പോൾ വാങ്ങിക്കുന്നുള്ളൂ.
അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ. നമുക്ക് താങ്ങാനാവുന്ന, നമ്മുടെ വിശ്വാസികൾക്ക് അവർക്ക് താങ്ങാനാവുന്ന ഒരു എമൗണ്ട് മാത്രമേ ആ കുഴിപ്പണം വാങ്ങിക്കുന്നുള്ളൂ.
നമ്മൾ വാങ്ങിക്കുന്നത്. ഈ കൊടു ഈ കൊടുക്കുന്ന പണമെന്ന് പറയുന്നതിന് മെയിൻ്റനൻസിനുള്ളതേ ഉള്ളൂ.
നമ്മുടെ നാട്ടിൽ പോലും അത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ പോലും മൂന്ന് ലക്ഷം, നാല് ലക്ഷം, മൂന്ന് ലക്ഷം, പിന്നെ അഞ്ച് ലക്ഷമൊക്കെയാണ് ഒരു കുഴിക്ക് ഒരു കുടുംബ കല്ലറയ്ക്ക് വേണ്ടി പലർക്കും മേടിക്കുന്നത്, പലരും മേടിക്കുന്നതും പലരും മുടക്കുന്നതും. പക്ഷേ ഇവിടെ വെറും രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് രൂപ
ഇവിടെ എല്ലാ ആഴ്ചയിലും പുല്ല് വെട്ടും. പുല്ലിനെല്ലാം സ്പ്രിങ്ക്ലറുണ്ട് അവിടെ, അത് കണ്ടു കാണുമായിരിക്കും.
കണ്ടു കണ്ടു.
അത് സമ്മറാകുമ്പോഴത്തേക്ക് സ്പ്രിങ്ക്ലറെല്ലാം ഓണാകും. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സ്നോ ആണെങ്കിൽ ഫ്യൂണറൽ നടത്താൻ നിവൃത്തിയില്ലെങ്കിൽ അവിടെ ചാപ്പലുണ്ട്. ചാപ്പലിൽ കൊണ്ടുവച്ചിട്ട് സ്നോ എല്ലാം മാറിക്കഴിയുമ്പം നമുക്കെടുത്ത് അടക്കുന്നതിന് സൗകര്യമുണ്ട്. അങ്ങനെയുള്ള ക്രമീകരണങ്ങളും ഉണ്ട് അവിടെ.
അങ്ങനെ അമേരിക്കയിൽ സ്വന്തമായി ശ്മശാനമുള്ള ഈ പള്ളിക്ക് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ പള്ളിയുടെ വലതുവശത്ത് കാണുന്ന മനോഹരമായ കുരിശടി. നാട്ടിൽ മാത്രമേ അത്തരം കുരിശടികൾ, കുരിശ്, കൽക്കുരിശ് കാണത്തുള്ളൂ. ഇപ്പം എൻ്റെ ഇടവകയിൽ, കോട്ടപ്പുറം ഇടവകയിൽ കൽക്കുരിശ് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ മനോഹരമായൊരു കൽക്കുരിശാണ്.
വഞ്ചിയുണ്ട്.
അവിടെ വഞ്ചി ഇല്ലില്ല, ഞങ്ങളുടെ ഞങ്ങളുടെ കുരിശടിയിൽ കുരിശിൽ വഞ്ചിയില്ല. നിരണം പള്ളിയിൽ പള്ളിയുടെ ഫ്രണ്ടിൽ കൽക്കുരിശിരിപ്പുണ്ട്. അങ്ങനെ പല നാട്ടിലുള്ള പല പള്ളികളുടെയും മുന്നിൽ കൽക്കുരിശിരിപ്പുണ്ട്. ഞാനിവിടെ വന്ന് പല പള്ളികൾ സന്ദർശിച്ചിട്ടും അവിടെയൊന്നും കാണാൻ സാധിക്കാത്ത ഒരു കൽക്കുരിശാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കൽക്കുരിശുള്ള ഏക പള്ളിയും newyork ഇൽ കൽക്കുരിശുള്ള ഏക പള്ളിയും ഇതായിരിക്കും. അങ്ങനെ ഒരു ബഹുമതി ഈ പള്ളിക്കുണ്ട്. അത് തന്നെയല്ല, ഭദ്രാസനത്തിൽ പോലും, ഈ ഭദ്രാസനത്തിൽ പോലും കൽക്കുരിശുള്ള ഏക പള്ളി സെൻറ്റ് സ്റ്റീഫൻസ് പള്ളിയാണ്.
newyork അല്ല, ഈ ഭദ്രാസനത്തിൽ ഇതേ ഉള്ളൂ. വേറെ
ലോങ് ഐലൻഡ് ഈ സെൻറ്റ് സ്റ്റീഫൻസ് പള്ളിയാണ്. അതിൽ വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്, അവിടെ വഞ്ചിയില്ല. പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാം. അവിടെ സ്തോത്രകാഴ്ച ഇടണ്ട, അവിടെ വഞ്ചിയിൽ പൈസ ഇടണ്ട. തിരുവനന്തപുരത്ത് നമുക്കറിയാം, തിരുവനന്തപുരം പാളയം പള്ളിയുടെ ഫ്രണ്ടിലും കൽക്കുരിശ് കൽക്കുരിശുണ്ട്, അവിടെയും വഞ്ചി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് പോകാൻ നേരത്ത് അവിടെ സ്തോത്രാഴ്ച ഇടണം, അല്ലെങ്കിൽ വഞ്ചിയിൽ പൈസ ഇടണം. പക്ഷേ ഇതൊന്നും നേർച്ച ഇടണം, ഇതൊന്നും വേണ്ട. ഇവിടെ ആർക്കും പ്രാർത്ഥിച്ചിട്ട് പോവാം. അതോടൊപ്പം തന്നെ പള്ളിയുടെ പള്ളിയിലേക്ക് നമ്മൾ കയറുമ്പോൾ അവിടെ ഒരു പ്രെയർ റൂമുണ്ട്. വലതുവശത്തൊരു പ്രെയർ റൂമുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ പള്ളിയിൽ ആർക്ക് വേണേലും ഏത് സമയത്ത് വേണേലും അത് ഫ്രണ്ട് തുറന്നിട്ടിരിക്കും അല്ലേ, ഫ്രണ്ട് ഡോർ
ഉണ്ട്, തുറന്നിട്ട് എല്ലാ ഇടവക്കാർക്ക് മുഴുവൻ
ഇടവക്കാർക്ക് മുഴുവനും താക്കോൽ കൊടുത്തിരിക്കുക. അവർക്ക് പള്ളിക്കകത്ത് പ്രവേശിക്കാതെ ഈ പ്രാർത്ഥനാ റൂമിൽ, ഈ പ്രെയർ റൂമിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. അത് എല്ലാ പള്ളിയിലും ഉള്ളൊരു കാര്യമല്ല, നാട്ടിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ്. നാട്ടിലൊക്കെ പിന്നെ ഉണ്ടെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ തിരുശേഷിപ്പുള്ള പള്ളികളിൽ ഇങ്ങനെ തുറന്നിട്ടിരിക്കുക, അല്ലാതെ ഇങ്ങനെ ഒരു പ്രെയർ റൂം വളരെ അപൂർവമാണ്.
പള്ളികൾ
അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ പള്ളിക്കുണ്ട്. അത് അച്ഛൻ്റെ മാത്രം ഒരു കൺസെപ്റ്റാണ് അല്ലേ?
ആ അങ്ങനെ ഡെവലപ്പ് ചെയ്തെല്ലാം പൊതുയോഗം തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ.
അച്ഛൻ്റെ മനസ്സാണ് അച്ഛൻ പൊതുയോഗം, പൊതുയോഗത്തിൻ്റെ മനസ്സാണ് അച്ഛൻ്റെ മനസ്സും.
പൊതുയോഗം പൊതുയോഗത്തിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ പൊതുയോഗം അപ്രൂവ് ചെയ്യും, അപ്രൂവ് ചെയ്ത് കഴിഞ്ഞ് ചെയ്യും. എല്ലാം അങ്ങനെ ചെയ്തേക്കുന്നത്. എവറിത്തിങ് അങ്ങനെ ചെയ്തേക്കും.
ഞാൻ കുറച്ച് മുമ്പേ ഇവിടുത്തെ
ഒരുപാട് പണി മാത്രം പൊതുയോഗം എനിക്ക് വിട്ടു തന്നു, അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാം. ഇതിനിപ്പോൾ
ഹൈക്കലേക്ക് മേളിലുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ മാത്രം ഡിസിഷനാണ്.
ഇഷ്ടത്തിന് ചെയ്തോളാം പറഞ്ഞു. പൊതുയോഗം തീരുമാനിച്ചു അച്ഛൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാം. അതുകൊണ്ടാണ്
ഞാൻ കുറച്ച് മുമ്പേ ഇവിടുത്തെ ട്രസ്റ്റിയായിട്ടും സെക്രട്ടറി ആയിട്ടും ഇവിടുത്തെ ഒരു അസോസിയേഷൻ മെമ്പറുമായിട്ടും ഒക്കെ ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പം അവരെല്ലാം ഒരേ മനസ്സോടു കൂടിയാണ് അവർ, അച്ഛനും മാനേജിങ് കമ്മിറ്റിയും ഒരേ മനസ്സോടു കൂടിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
എല്ലാം
ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് മുഴുവൻ ഒരു എതിർശബ്ദം പോലുമില്ലാതെ വളരെ ഭംഗിയായി കാര്യങ്ങൾ.
പൊതുയോഗം തീരുമാനിക്കാത്ത ഒരു കാര്യങ്ങളുമില്ല. അത് ഇതും പറഞ്ഞില്ല, മധുവായുടെ പണിയും പൊതുയോഗം തീരുമാനിച്ച് അച്ഛനെ ചുമതലപ്പെടുത്തി അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാം.
അതെ,
അതുകൊണ്ടാണ് ചെയ്തത്.
അപ്പോൾ ഇത് നമ്മൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അത്ര ഇത് ഭംഗിയല്ലെങ്കിലും നമുക്ക് അകത്തേക്ക് കയറും, പള്ളിക്കകത്തേക്ക് കയറുമ്പോൾ വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. രണ്ട് സൈഡും, ഈ രണ്ട് സൈഡിലുള്ള ഭിത്തിയിലും വെച്ചിരിക്കുന്നത് പന്ത്രണ്ട് ശിഷ്യന്മാരെയാണ്.
ഇതുകൊണ്ട്
കർത്താവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ ആർച്ചിലിരിക്കുന്നതും പിന്നെ വലിയൊരു പിക്ചറാണ്.
ഈ ആർച്ചിലിരിക്കുന്നതും പന്ത്രണ്ട് സ്ത്രീ
അതുപോലെ തന്നെ വിശുദ്ധ മദ്ബഹ
പന്ത്രണ്ട് സ്ത്രീ പന്ത്രണ്ട് സ്ത്രീന്മാരാണ് പുറകെ മുകളിലിരിക്കുന്നത്.
മുകളിലിരിക്കുന്നതും ആർച്ചിൽ വെച്ചിരിക്കുന്നതും പന്ത്രണ്ട് ശ്ലീഹന്മാർ. അതുപോലെ തന്നെ വിശുദ്ധ മദ്ബഹ അത്ര മനോഹരമായ ഒരു മദ്ബഹയാണ്. എനിക്ക് തോന്നുന്നു ഇതുപോലൊരു മദ്ബഹ ഈ അടുത്തെങ്ങും ഉള്ളതായി കാണുന്നില്ല. നാട്ടിലൊക്കെ നാട്ടിലും ആ ചിലയിടത്തൊക്കെ കാണാം, വ്യത്യാസമുണ്ട്.
നാട്ടിലും ചിലയിടത്തുണ്ട്, പക്ഷേ വ്യത്യാസമുണ്ട്. ഈ വെളുപ്പ് മാത്രമുള്ള തൂണുകളെങ്ങുമില്ല. പലതരത്തിലുള്ള കളറുകളും മഞ്ഞയും ചുവപ്പും എല്ലാം വെച്ചാണ് ഈ മുന്തിരിക്കൊലയുടെ ചുറ്റി വെക്കുന്നത്. ഇത് വെള്ള മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഒക്കെ വെച്ചിരിക്കുന്നു വെച്ചിട്ടുള്ളൂ. വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. നമുക്ക് യഥാർത്ഥത്തിൽ അച്ഛൻ്റെ ഒരു നാൽപ്പത് വർഷത്തെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായി അച്ഛൻ്റെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി, അച്ഛൻ്റെ മാത്രമല്ല ഇടവക്കാരുടെ സ ആ
എൻ്റെ ഇടവക്കാരുടെ, അച്ഛൻ്റെ മാത്രമല്ല, ഇടവക്കാരുടെ പരിപൂർണമായ സഹകരണം, എല്ലാ ചക്രം ചിലവാക്കുന്ന അവരാ. ഞങ്ങൾക്ക് ഇത് കടമൊന്നുമില്ല, ഒരിക്കലും ഇല്ല.
ഒരു പൈസയും കടമില്ല.
കടമില്ലാതെ വാങ്ങിച്ചപ്പോഴും മുഴുവൻ കാശ്
പല നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പല പള്ളികളും പണിഞ്ഞു തീരുമ്പോൾ കോടികൾ കടമായിരിക്കും. ഇതിപ്പോൾ ഒരു പൈസ പോലും കടമില്ലാതെ പണിയാൻ സാധിച്ചു. ഇത് പള്ളി മാത്രമല്ലല്ലോ, പാഴ്സനേജ്, അപ്പുറത്ത് പാരിഷ് ഹാള്, കുരിശടി. കുരിശടി എനിക്ക് തോന്നുന്നു പാലായിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന സ്റ്റോണും ഒക്കെ എല്ലാം പാലായിൽ നിന്നൊക്കെയാണ് കൊത്തുപണികൾ ചെയ്ത് കൊണ്ടുവന്നു.
അതെ പാലായിൽ നിന്ന് കൊണ്ടുവന്നു. പാലായിൽ
ഇവിടെ കൊണ്ടുവന്ന് അത് അസംബിൾ ചെയ്തു.
അസംബ്ലി
അങ്ങനെയാണത് അവിടെ സ്ഥാപിച്ചത്. വളരെ മനോഹരമായ പിന്നെ കൽക്കുരിശാണ്. ആ കൽക്കുരിശും അതിലെ കൊത്തുപണികളും ഒക്കെ നമുക്ക് വളരെ ആകർഷണമുള്ളതാണ്. ഇത് എല്ലാവരും ഒക്കെ ഒന്ന് വന്ന് കൺ കണ്ണ് കാണണം, കണ്ടിട്ട് പോകണം, കണ്ടിട്ട് പോകണം, വന്ന് കാണണം. അതിനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ഇവിടെയുണ്ട്. ഇത് അച്ഛന് ഇനി എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അച്ഛൻ ഇത് ഇത്രയും പണിഞ്ഞു. നാട്ടിലും അച്ഛന് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു ട്രസ്റ്റുമൊക്കെ ഉണ്ട്. അവിടെയും എനിക്ക് തോന്നുന്നു ഒരു ബിൽഡിങ്ങും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
കൊണ്ടുപോവുക.
അത് അതിൻ്റെ അതിൻ്റെ പേര് പേരെങ്ങനെയാണ്?
ആ ബിൽഡിങ്ങിൻ്റെ പേര് ജോളി ഹോം, സന്തോഷ ഭവനം.
ജോളി ഹോം, സന്തോഷ ഭവനം. അവിടെ കുടുംബമായിട്ടൊക്കെ പോയി താമസിക്കാം. താമസിക്കുന്നതിനൊന്നും പൈസയില്ല.
അതാണ് രാജ രാജൻ രാജനച്ചൻ ഫൗണ്ടേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്.
പിന്നെ ഒത്തിരി ചാരിറ്റി അച്ഛൻ ചെയ്യുന്നുണ്ട്. നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ കീഴിലാണെന്ന് തോന്നുന്നു തോന്നുന്നു അതുപോലെ തന്നെ വിശുദ്ധ മദ്ബഹ അത്ര മനോഹരമായ ഒരു മദ്ബഹയാണ്. എനിക്ക് തോന്നുന്നു ഇതുപോലൊരു മദ്ബഹ ഈ അടുത്തെങ്ങും ഉള്ളതായി കാണുന്നില്ല. നാട്ടിലൊക്കെ നാട്ടിലും ആ ചിലയിടത്തൊക്കെ കാണാം, വ്യത്യാസമുണ്ട്.
നാട്ടിലും ചിലയിടത്തുള്ള പക്ഷേ വ്യത്യാസമുണ്ട്. ഈ വെളുപ്പ് മാത്രമുള്ള തൂണുകളൊന്നുമില്ല, പലതരത്തിലുള്ള കളറുകളും മഞ്ഞയും ചുവപ്പും എല്ലാം വെച്ചാണ് ഈ മുന്തിരിക്കൊലയുടെ ചുറ്റി വെക്കുന്നത്.
ഒക്കെ വെച്ചിരിക്കുന്നത് വെച്ചിട്ടുള്ളൂ.
ഇത് വെള്ളം മാത്രമേ വെച്ചിട്ടുള്ളൂ.
വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. നമുക്ക് യഥാർത്ഥത്തിൽ അച്ഛൻ്റെ ഒരു നാൽപ്പത് വർഷത്തെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായി അച്ഛൻ്റെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി, അച്ഛൻ്റെ മാത്രമല്ല ഇടവക്കാരുടെ സ ആ
എൻ്റെ ഇടവക്കാരുടെ, അച്ഛൻ്റെ മാത്രമല്ല, ഇടവക്കാരുടെ പരിപൂർണമായ സഹകരണം. എല്ലാ ചക്രം ചിലവാക്കുന്ന അവരാ. ഞങ്ങൾക്ക് ഇത് കടമൊന്നുമില്ല, ഒരിക്കലും ഇല്ല.
ഒരു പൈസയും കടമില്ല.
കടമില്ലാതെ വാങ്ങിച്ചപ്പോഴും മുഴുവൻ കാശ്
പല നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പല പള്ളികളും പണിഞ്ഞു തീരുമ്പോൾ കോടികൾ കടമായിരിക്കും. ഇതിപ്പോൾ ഒരു പൈസ പോലും കടമില്ലാതെ പണിയാൻ സാധിച്ചു. ഇത് പള്ളി മാത്രമല്ലല്ലോ, പാഴ്സനേജ്, അപ്പുറത്ത് പാരിഷ് ഹാള്, കുരിശടി. കുരിശടി എനിക്ക് തോന്നുന്നു പാലായിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന സ്റ്റോണും ഒക്കെ എല്ലാം പാലായിൽ നിന്നൊക്കെയാണ് കൊത്തുപണികൾ ചെയ്ത് കൊണ്ടുവന്നു.
അതെ പാലായിൽ നിന്ന് കൊണ്ടുവന്ന പാലായിൽ
ഇവിടെ കൊണ്ടുവന്ന് അത് അസംബിൾ ചെയ്തു.
അസംബ്ലി
അങ്ങനെയാണത് അവിടെ സ്ഥാപിച്ചത്. വളരെ മനോഹരമായ പിന്നെ കൽക്കുരിശാണ്. ആ കൽക്കുരിശും അതിലെ കൊത്തുപണികളും ഒക്കെ നമുക്ക് വളരെ ആകർഷണമുള്ളതാണ്. ഇത് എല്ലാവരും ഒക്കെ ഒന്ന് വന്ന് കൺ കണ്ണ് കാണണം, കണ്ടിട്ട് പോകണം, കണ്ടിട്ട് പോകണം, വന്ന് കാണണം. അതിനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ഇവിടെയുണ്ട്. ഇത് അച്ഛന് ഇനി എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അച്ഛൻ ഇത് ഇത്രയും പണിഞ്ഞു. നാട്ടിലും അച്ഛന് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു ട്രസ്റ്റും ഒക്കെ ഉണ്ട്. അവിടെയും എനിക്ക് തോന്നുന്നു ഒരു ബിൽഡിങ്ങും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
കൊണ്ടുപോവുക.
അത് അതിൻ്റെ അതിൻ്റെ പേര് പേരെങ്ങനെയാണ്?
ആ ബിൽഡിങ്ങിൻ്റെ പേര് ജോളി ഹോം, സന്തോഷ ഭവനം.
ജോളി ഹോം, സന്തോഷ ഭവനം. അവിടെ കുടുംബമായിട്ടൊക്കെ പോയി താമസിക്കാം. താമസിക്കുന്നതിനൊന്നും പൈസയില്ല.
അത് രാജ രാജ രാജനച്ചൻ ഫൗണ്ടേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്
പിന്നെ ഒത്തിരി ചാരിറ്റി അച്ഛൻ ചെയ്യുന്നുണ്ട്. നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ കീഴിലാണെന്ന് തോന്നുന്നു തോന്നുന്നു. ആ ഫൗണ്ടേഷൻ്റെ പേര് രാജനച്ഛൻ ഫൗണ്ടേഷൻ.
രാജനച്ചൻ ഫൗണ്ടേഷൻ.
രാജനച്ഛൻ തന്നെയാണ്, രാജനച്ഛൻ്റെ പേരിലുള്ള ഫൗണ്ടേഷനാണ്.
അത് കാലം ചെയ് കാലം കാലം ചെയ്ത ബാവാതിരുമേനി പറഞ്ഞതനുസരിച്ച് അദ്ദേഹമായിരുന്നു ആദ്യത്തെ അതിൻ്റെ പേട്രൺ. ഇപ്പോഴത്തെ ബാവാതിരുമേനി അത് കൂതാശ ചെയ്യുന്നത്. ഇപ്പോഴത്തെ പേട്രൺ ഇപ്പോഴത്തെ ബാവാതിരുമേനി, പ്രസിഡൻറ്റ് നിക്കോദിമോസ് തിരുമേനി.
അച്ഛൻ ഇവിടെയാണെങ്കിലും അവിടുത്തുള്ള ഓരോ നാഡീമിടിപ്പും ആ പ്രസ്ഥാനത്തിലുള്ള ഓരോ ദൈനംദിന കാര്യങ്ങളും അച്ഛൻ അന്നേരം അന്നേരം അറിയുന്നുണ്ട്. മാത്രമല്ല എല്ലാ വർഷവും സ്ഥിരമായി അച്ഛൻ ഒരു മൂന്ന് മാസത്തോളം, രണ്ട് മാസം
ഇല്ലില്ല, ആറ് ആറാഴ്ചയിൽ നവംബർ സെക്കൻഡ് വീക്കിൽ പോവും, ക്രിസ്മസിന് മുമ്പ് തിരിച്ചു വരും.
ആ നവംബർ സെക്കൻഡ് വീക്കിൽ പോയി രണ്ടാമത്തെ ആഴ്ചയിൽ പോയാൽ ഡിസംബർ ക്രിസ്മസിന് മുമ്പായിട്ട് അച്ഛൻ തിരിച്ചു ഇവിടെ വരും.
മുമ്പായിട്ട്
അതെല്ലാ വർഷവും പോകുന്നതാണ്.
പോകുന്നു.
അത് പോയി അവിടെ കാര്യങ്ങളൊക്കെ നോക്കും. അതുപോലെ
പിന്നെ രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, എൻ്റെ പേരൻസിൻ്റെ രണ്ടുപേരുടെയും ഓർമ്മ ഡിസംബർ നാലും പതിനാലുമാണ്. പിന്നെ എൻ്റെ എൻ്റെ ഗുരുവായിട്ടിരുന്ന ഫിലക്സിനോസ് സിനിമയിൽ ഡാനിയൽ മാർ ഫിലക്സിനോസ് സിനിമയുടെ ഓർമ്മ ഡിസംബർ പതിമൂന്ന്. ഇതിൽ മൂന്നിനെ സംബന്ധിച്ചിട്ടേ മടങ്ങി വരും. ഫിലക്സിനോസിനോട് മെമ്മോറിയലായിട്ട് ഫൗണ്ടേഷൻ ഒരു ഓൾ കേരള ബേസിസിൽ ഒരു ഷട്ടിൽ ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്. അത് കുറേ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഈ വർഷം എല്ലാ വർഷവും ഉണ്ടാകും. തിരുമേനിയുടെ മെമ്മോറിയൽ ഡേക്ക് തൊട്ട് മുമ്പുള്ള ആഴ്ചയായിരിക്കും അതിൻ്റെ ദിവസം. അതുകൂടാതെ ഇപ്പം ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പിക്കിൾ ബോൾ ഓർഗനൈസേഷൻ അതിൻ്റെ ചുമതലകളുണ്ട്. അവിടെ പിക്കിൾ ബോൾ കോർട്ടുണ്ട്, കളിക്കാൻ സൗകര്യമുണ്ട്, പിള്ളേരും വലിയവരും ഒക്കെ വന്ന് കളിക്കുന്നുണ്ട്. ഈ വർഷത്തെ ആദ്യമായിട്ട് ഓൾ കേരള പിക്കിൾ ബോൾ മത്സരം നടത്തിയതിൽ അറുപത്തിരണ്ട് വയസ്സിന് മുകളിലുള്ളവരുടെ ഒന്നാം സമ്മാനം ഫൗണ്ടേഷനിൽ കളിക്കുന്ന ഫൗണ്ടേഷൻ ടീമിനാണ് കിട്ടിയിരിക്കുന്നത്.
അത് മാത്രമല്ല, അത് അവിടെ എനിക്ക് തോന്നുന്നു ഏകദേശം നാല് ഏക്കർ സ്ഥലമുണ്ട്.
ഏകദേശം അല്ല, നാലേക്കർ സ്ഥലം
നാല് ഏക്കർ സ്ഥലത്തിനകത്ത് ഏകദേശം പത്ത് കോടി രൂപ പത്ത് കോടി രൂപ വരെ മുടക്കിയാണ്, ഇൻവെസ്റ്റ് ചെയ്താണ് ആ ചാരിറ്റി പ്രസ്ഥാനം അവിടെ
രൂപ മുടക്കിയിട്ടുണ്ട്. ഇൻവെസ്റ്റ് ചെയ്തു, ഇൻവെസ്റ്റ് അല്ല മുടക്കിയിട്ടുണ്ട്.
മുടക്കിയതാണ് ആ ചാരിറ്റി പ്രസ്ഥാനം അവിടെ നിലനിൽക്കുന്നത്.
അതിൻ്റെ വകയായിട്ട് കോന്നി ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്,
ആ കോന്നി ആശുപത്രിയിൽ വരുന്ന നിർധനരായ ആളുകൾക്ക് ഫുഡ് കൊടുക്കുന്നു.
താലൂക്ക് ഹോസ്പിറ്റലിൽ അവിടുത്തെ പേഷ്യൻസിന്,
അതുപോലെ തന്നെ ഒരുപാട് ചാരിറ്റി വർക്കുകൾ അച്ഛൻ ചെയ്യുന്നുണ്ട്.
പിന്നെ പിള്ളേർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, നേഴ്സിങ്ങിന് പോകുന്ന പാവപ്പെട്ട പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഹെൽപ്പ് ആവശ്യപ്പെടുന്ന പലർക്കും ചെയ്യാവുന്ന തരത്തിലുള്ള ഹെൽപ്പുകളൊക്കെ ചെയ്യുന്നു.
അച്ഛൻ ഇവിടെ ആയിരുന്നാലും അച്ഛൻ്റെ മനസ്സ് നാട്ടിലുമുണ്ട്. നാട്ടിൽ അച്ഛൻ ഒരുപാട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ ഇവിടെ ഈ മുമ്പ് പറഞ്ഞതുപോലെ നാൽപ്പത് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായി നല്ലൊരു മനോഹരമായൊരു പള്ളിയും അതുപോലെ ഇപ്പോൾ പിൻതലമുറയ്ക്ക് അവർക്ക് കയറി നിന്ന് പ്രാർത്ഥിക്കാനും അവർക്ക് ശുശ്രൂഷയിൽ പങ്കെടുക്കാനും ഒക്കെ വളരെ നല്ലൊരു ദേവാലയം പണിയാനും അതോടൊപ്പം അതിൽ ശുശ്രൂഷ ചെയ്യാനൊക്കെ അച്ഛന് കഴിഞ്ഞു. അച്ഛൻ്റെ ഈ നിസ്വാർത്ഥ സേവനത്തിന് ഇവിടുത്തെ ഇടവക്കാർ എന്ത് നൽകിയാൽ പറ്റും എന്നുള്ളതാണ്.
ഇടവക്കാരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. അവരുടെ ആരുടെയും കയ്യിൽ നിന്ന് ഞാൻ കാശൊന്നും വാങ്ങിക്കാറില്ല,
വാങ്ങിക്കാറില്ല. അവരുടെ സ്നേഹമാണ് അച്ഛൻ്റെ പിന്തുണ. അച്ഛന് കിട്ടുന്ന പിന്തുണ അവരുടെ സ്നേഹം മാത്രം.
അത് മാത്രമേ പ്രതീക്ഷിക്കുന്നു.
ഇവിടെ ഈ ഞാനിവിടെ വന്നതിന് ശേഷം തന്നെ ഇവിടെ പല പള്ളികളിലും ഞാൻ പോയിരുന്നു. പക്ഷേ അതിലൊക്കെ എനിക്ക് ഇവിടെ വന്നപ്പോൾ വളരെ മനോഹരമായ ഒരു പള്ളിയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഇതുപോലൊരു പള്ളി ഈ അടുത്ത പ്രദേശത്തെങ്ങും ഉണ്ടായിട്ടില്ല. അത് സാമാന്യം നല്ലൊരു പള്ളിയാണ്. വളരെ എന്നാൽ ചെറിയ പള്ളിയല്ല, വിശാലമായിട്ട് എനിക്ക് തോന്നുന്നു പത്ത് നൂറ് പേർക്ക്, നൂറല്ല ഇരുന്നൂറ്റമ്പത് പേർക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റിയ, പിന്നെ ഇരിക്കാൻ പറ്റിയ ആ ശുശ്രൂഷയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും ശുശ്രൂഷകളിൽ പങ്കെടുക്കാനും പറ്റും.
നൂറ് ഇരുന്നൂറ്റമ്പത് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റി.
അതോടൊപ്പം തന്നെ ആ പാരിഷ് ഹാളിലും എനിക്ക് തോന്നുന്നു പത്തിരുന്നൂറ്റമ്പത് പേർക്ക് സീറ്റിംഗ് കപ്പാസിറ്റി, നൂറ്റമ്പത്
എത്ര പേർക്ക് അവിടെ ഈ അല്ല അപ്രൂവൽ അല്ല, എത്ര പേർക്കാണ് ഇരിക്കാവുന്നത്? ഇരുന്നൂറ്റമ്പത് പേർക്ക് ഇരിക്കും.
ഏകദേശം ഇരുന്നൂറ്റമ്പത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന പാരിഷ് ഹാള്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ പാഴ്സനേജ്.
ഫെലോഷിപ്പ്
എനിക്കൊന്ന് പാഴ്സനേജും ഉള്ള പള്ളികൾ കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
ആയിരിക്കും, എനിക്ക് ആ ഗുണപര
ആണ്, പാഴ്സനേജുള്ള പള്ളികളും കുറവാണ്. ഇതുപോലെ ഇത്രയും വിശാലമായൊരു പാഴ്സനേജ് വളരെ വളരെ അപൂർവമാണ്.
ഇല്ല
അപ്പോൾ ഇതെല്ലാം നമ്മുടെ സഭയ്ക്ക്, മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു അസറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് മലങ്കര സഭയ്ക്ക് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
മുതൽക്കൂട്ട്.
തുടർന്നും അച്ഛൻ്റെ കാലശേഷവും വരുന്ന വൈദികർ നല്ല രീതിയിൽ തന്നെ അച്ഛൻ്റെ ആ ഒരു ദീർഘവീക്ഷണം അത് അവർക്കും ഒരു മുതൽക്കൂട്ടായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
അല്ല, ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ പള്ളിയുടെ ഇടവകക്കാരാണ് ഇതിൻ്റെ ജീവനാഡി. അവരാ എല്ലാ കാര്യവും ചെയ്യുന്നത്. എല്ലാ കാര്യത്തിലും പരിപൂർണമായിട്ട് സഹകരിക്കുന്ന എൻ്റെ എല്ലാ ഇടവകക്കാരോടും പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. ദൈവം തമ്പുരാൻ അവരെ എല്ലാവരെയും എക്കാലവും കാത്തു സൂക്ഷിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു.